നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. നിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ മുകൾ ഭാഗം മണ്ണിടിഞ്ഞ് വീട്ടുമുറ്റത്തേക്ക് പതിച്ചു. കരുവാരക്കുണ്ട് അങ്ങാടി പെട്രോൾ പമ്പിനു സമീപത്തെ കൊളക്കാടൻ അബ്ദുറഹിമാന്റെ വീട്ടുമുറ്റത്തേക്കാണ് മണ്ണിടിഞ്ഞത്.
വെള്ളം നല്ല ഒലിച്ചിട്ടുണ്ടല്ലോ. അള്ളാ, ആ വീട് ഒന്നായിട്ട്.
വീട് കിട്ടി, വീട് കിട്ടി മച്ചാ. വീട് കിട്ടി.
തിങ്കളാഴ്ച വൈകിട്ട് 4-നാണ് സംഭവം. അബ്ദുറഹിമാന്റെ വീടിന് പിറകിലുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ മണ്ണ് ഇടിഞ്ഞാണ് വീട്ടുമുറ്റത്തേക്കെത്തിയത്. മഴ തുടർന്നാൽ ശേഷിക്കുന്ന ഭാഗവും ഇടിയാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. News bureau, Karuvarakundu.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.